എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒന്നുമല്ല, ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇന്ന് ഞാനൊരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയാനാണ് പോകുന്നത്. നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന 90% ആളുകളും ഈ ചാനലിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്നുണ്ടായിരിക്കും. KL bro Biju Rithvik എന്ന് പറയുന്ന ഒരു ചാനലിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈ പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പ്രത്യേക തരം സന്തോഷവും നൊസ്റ്റാൾജിയും ഒക്കെ ഉണ്ടാവുന്നുണ്ടായിരിക്കും. ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ചാനൽ തുടങ്ങുന്നത്. അന്ന് ഇട്ട ആ ഒരു ആദ്യത്തെ വീഡിയോ മുതൽ ഇന്ന് വരെ അവർക്ക് യാതൊരു ചേഞ്ചസും വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത. അന്ന് എത്ര എളിമയോടും എത്ര ഒരു സന്തോഷത്തോടും കൂടിയാണ് അവർ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നത്, അതേ ഒരു എനർജിയോടും അതേ ഒരു സന്തോഷത്തോടും അതേ ഒരു പക്വതയോടും കൂടി തന്നെയാണ് ഇപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അത് അവരുടെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഇപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഏകദേശം ഒരു 1000 സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സോ ആയിട്ടുള്ള ചാനലുകളൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യം അവർ ഭയങ്കര ഹമ്പിൾ ആൻഡ് സിമ്പിൾ ആയിരുന്നിരിക്കും. പിന്നീട് പോകെ പോകെ അവർക്ക് കുറച്ചൊരു ജാട അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക ഒരു മുഷ്ക് ഇതൊക്കെ വരുന്നതായിട്ട് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ അവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലും പിന്നെ പോകെ പോകെ അവരോട് നമുക്കൊരു മടുപ്പ് തോന്നും. എന്നാൽ ഈ ചാനൽ എന്ന് പറയുന്നത് നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും മടുക്കാത്ത തരത്തിലാണ് അവരുടെ പോക്ക്. ആദ്യം ചാനൽ തുടങ്ങി 1 മില്യൺ ആയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പെട്ടെന്ന് തന്നെ 2 മില്യൺ ആയി, പിന്നെ അത് 3 million, 4 million, 5 million, 6, 7, 8, 9, 9.5, ഇതാ ഇപ്പൊ 10 മില്യൺ എന്ന് പറയുന്ന മാജിക് നമ്പറിലേക്ക് അവർ മാരത്തോൺ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വീഡിയോന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നൊസ്റ്റാൾജിക് കണ്ടന്റ്സ് എന്ന് പറയുന്നതാണ്. അവര് പലപ്പോഴും അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് ഇരുന്ന് പലപ്പോഴും പല പഴയ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മളെ ശരിക്കും ആ ഒരു ചാനലിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ എല്ലാവരും ഈക്വലായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്. അവരുടെ അമ്മ മുതൽ ചെറിയൊരു മകനായിട്ടുള്ള ചെറിയ കുട്ടി വരെ വളരെ വളരെ ഇൻവോൾവ്ഡ് ആയിട്ട് അവരുടെ വീഡിയോകളിൽ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതും വളരെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇവരുടെ ചാനൽ ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ചാനലാണ്. ഞാനൊക്കെ ഒരു ഗ്രാമത്തിൽ നിന്ന് ആയിരുന്നിട്ട് പോലും ആ ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയുന്ന അവരിലൂടെ നമ്മൾ അനുഭവിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു ഫീലാണ്. ഉണ്ടാക്കുന്ന ആ ഒരു ഷോർട്ട് വീഡിയോസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊക്കെ നമ്മളിലൊരാൾ അങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മളാണോ ഇതൊക്കെ ചെയ്യുന്നത്, നമ്മളാണോ ഈ കുസൃതിത്തരമൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളല്ലേ ഈ കുസൃതിത്തരമൊക്കെ ചെയ്യേണ്ടത് എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഷോർട്സ് ആണ് അവർ, യൂട്യൂബ് ഷോർട്സ് ആണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അതും അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ അവരുടെ വസ്ത്രധാരണ രീതിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിൽ ഒരാളായി ഇരുന്നു കൊണ്ട് നമ്മുടെ കോസ്റ്റ്യൂംസ് ഇട്ടുകൊണ്ട് ഇരുന്നു കൊണ്ട് നമ്മളോട് സംവദിക്കുന്ന രീതിയിലാണ് അവരുടെ ഒട്ടുമിക്ക വീഡിയോസും. അതും ഒരു കാരണം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല യൂട്യൂബേഴ്സും കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളാബറേഷൻസ് ചെയ്യും. അങ്ങനെ അവർ ഒരുപാട് ഒരുപാട് കാശ് സമ്പാദിക്കും. ഉദാഹരണത്തിന് ചിലപ്പോൾ സമൂഹത്തിന് ഒരു തരത്തിലും ഉപകാരപ്രദമല്ലാത്ത കൊളാബറേഷൻസ് അടക്കം ഇവർ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ചാനലിൽ കൊളാബറേഷൻസോ അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള യാതൊരു പരിപാടികളും ഇല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ അവരുടേതായിട്ടുള്ള ആ ഒരു മൊബൈലിൽ വീഡിയോസ് എടുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു. ഓൺലി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. കൊളാബറേഷൻസ് ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കണ്ട വീഡിയോസിൽ ഒന്നും തന്നെ അവർ ഒരു പ്രൊഡക്റ്റും മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അതും അവരുടെ ഒരു പ്രത്യേക പോസിറ്റീവ് ക്വാളിറ്റിയാണ്. പിന്നെ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു 10 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലൈൻസ് അവർ സ്ക്രീനിൽ എഴുതി കാണിക്കും. അത് കണ്ടാൽ തന്നെ നമ്മുടെ വല്ലാത്തൊരു നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന തരത്തിലൊരു പോസിറ്റീവ് കണ്ടന്റ് ആയിരിക്കും അതിലുണ്ടാവുക. അതും അവരുടെ ഒരു പ്രത്യേകതയാണ്. സോ ഇങ്ങനെ ഒരുപാട് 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 പ്രത്യേകതകൾ ഉള്ള ഒരു ചാനൽ, വഴി മാറി നടക്കാത്ത ഒരു ചാനൽ എന്ന് പറയാം. വഴി മാറി നടക്കാത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളായി നമ്മളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമീണ നിഷ്കളങ്കതയുള്ള ഒരു ചാനൽ. അതാണ് ആ ചാനലിന്റെ വിജയരഹസ്യം. സോ എല്ലാവിധ ആശംസകളും KL bro Biju Rithvik എന്ന ചാനലിന് നേരാണ്. ഞാനും നിങ്ങളുടെ ഒരു ആദ്യകാലം മുതലേയുള്ള ഒരു സബ്സ്ക്രൈബറാണ്. ഇനിയും ഈ ചാനൽ 10 മില്യൺ എന്ന് പറയുന്ന മാജിക് മാർക്ക് കടന്ന് 20 മില്യൺ ആവട്ടെ, 30 മില്യൺ ആവട്ടെ, 40 മില്യൺ ആവട്ടെ, 50 മില്യൺ ആവട്ടെ, അങ്ങനെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതൊക്കെ ഈ ഉയർച്ചകളൊക്കെ ഉണ്ടാവുമ്പോഴും ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ ഇതൊക്കെ സ്വീകരിക്കുവാനായിട്ട്, ഭൂമിയിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയാ, ആ വിനയത്തിൽ നിന്നുകൊണ്ടൊക്കെ ഇത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ ഈ ചാനലിൽ നേരുന്നു. Thank you.